ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് സൺഡേ. സൺഡേ വിശേഷങ്ങൾ എന്താ വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. നമ്മൾ രാവിലെ രാവിലെ എന്ന് പറയുന്നത് നന്നാ രാവിലെ ഒന്നല്ല കേട്ടോ. ഞാൻ നേരത്തെ നീച്ച് അരിയൊക്കെ ആട്ടി വെച്ചു കേട്ടോ. അപ്പോൾ എട്ട് മണി കഴിഞ്ഞ് അപ്പോൾ ഞാൻ അപ്പം ചുടലെത്തിട്ടോ. മിന്നമ്മ നീച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് ട്യൂഷനില്ല. എപ്പോഴേലും വീണ് കിട്ടുന്ന ഒരവസരമല്ല. അപ്പോൾ ഓള് ഉറങ്ങട്ടെ എന്ന് ഞാനും കരുതിട്ടോ. വല്ലാണ്ട് ഉറങ്ങാനും ഓൾക്ക് സമയമില്ല. കാരണം കുറേ എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പേപ്പേഴ്സ് എഴുതാനുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ സംഭവങ്ങൾ ഓൾക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഞാനെന്താ ഓള് എണീക്കുമ്പോഴത്തേക്ക് അപ്പം ചുട്ട് കേട്ടോ. അപ്പം ഇന്ന് കറിയൊന്നും ആക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അപ്പം ചുട്ട് അത് ചൂടിലാണ് കഴിക്കാതിട്ടോ. അപ്പോൾ ഓൾക്കുള്ളത് ഓളൊന്ന് എണീറ്റിട്ട് ഞാൻ ചുട്ടെടുക്കും. എനിക്കുള്ളത് ഞാൻ ചുട്ട് ഞാൻ അപ്പം തന്നെ കഴിക്കുക, അങ്ങനെയുണ്ടോ. എന്നാ അങ്ങനെ പോട്ടെ. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചിനുള്ളത് എന്താ വെച്ചാൽ മീൻ കൊടുന്ന് വെച്ചത് തന്നെ ഉണ്ട് കേട്ടോ. അത് കഴിയാതെ ഇപ്പം നമ്മളൊരു ചിക്കൻ കൊടുന്ന് വെച്ചിട്ട് ഇതില്ല. അപ്പോൾ മീൻ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അങ്ങനെയൊക്കെ മേടിച്ചാന്ന് എഴുതിയിട്ട് കേട്ടോ. നമ്മളിന്ന് ശനിയാ ഞായറൊക്കെ ആയിട്ടല്ലേ ചിക്കനും ഇതൊക്കെ വാങ്ങിക്കല്. പിന്നെ ചൂതാ മീനുണ്ട് കേട്ടോ. അപ്പോൾ അത് കയ്യട്ടെ എഴുതിയിട്ടാണ് ഇന്നലെ കൊടുന്നേണ്. അതിൻ്റെ ഇടയിൽ ഫോണൊന്ന് താഴെ പോയതാട്ടോ. താഴേക്ക് എത്തിയിട്ടില്ല, അപ്പത്തേക്ക് പിടിച്ചിട്ടോ. അപ്പോൾ അത് കഴിയട്ടെ. അപ്പോൾ മീൻ പൊരിച്ചതുണ്ട്. പിന്നെ ഇനി ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഉപ്പേരി അവൾക്ക് ഇത് കറുകത്ത് ഫ്രൈ ആക്കി അല്ലെങ്കിൽ ഉപ്പേരിയാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഓളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം ഇനി. പിന്നെ കറി മുരിങ്ങാക്കറി ആക്കണം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ. വലിയ വലിയ പണികളൊന്നുമില്ല. പക്ഷെ നമുക്കിവിടെ തട്ടിക്കൊട്ടാനും അതിനുള്ള സംഭവങ്ങളൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടില്ല, അതിന് മേലത്തെ ആഴ്ച ചെയ്തതാട്ടോ. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് കേട്ടോ. ഞാൻ അപ്പം ചുടലും ചായയുടെയും ഒപ്പം കഴിച്ചേട്ടോ. ചായ ഉണ്ടാക്കിയിട്ടില്ല. ചായ നമുക്ക് പൊതുവെ വേണ്ടല്ലോ. എവിടേക്ക് എവിടെ വേണം മധുരമില്ലാത്ത ചായ. അതെപ്പോഴേലും നമുക്ക് നല്ല തലവേദനയൊക്കെ അങ്ങനെ വരുമ്പോൾ ഉണ്ടാക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ നമുക്ക് ചായക്ക് വല്ലാത്തൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അതൊക്കെ നമ്മൾ ചോറ്റിനുള്ളത് അവിടെ സെറ്റാക്കി. നമ്മൾ ഉപ്പേരിയാണ് കേട്ടോ. ഉപ്പേരി കട്ട് ചെയ്ത് ഞാൻ ഇതിൽ കുക്കറിലാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സമയം നമ്മൾ വെള്ളം ഇട്ടതുകൊണ്ട് നമ്മൾ പുറത്തിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കും പറ്റിയില്ല. അപ്പോൾ ഇതാ കറിക്കുള്ള മുരിങ്ങ, ഇത്രയും മുരിങ്ങ വേണം വെച്ചാൽ വേണം കേട്ടോ. ഇത്രയും മുരിങ്ങ ഒന്നും നമുക്ക് ആവശ്യമല്ല. പക്ഷേ മിന്നുവിന് കുറച്ച് വില കൂടുതൽ കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അവൾക്ക് അങ്ങനെ മുരിങ്ങാക്കറിക്കുള്ള മുരിങ്ങ അതാ ഇവിടെ സെറ്റാണ്. അപ്പം ഇനി ഇതും കൂടെ സെറ്റായി കഴിഞ്ഞാൽ അടുക്കളയിലത്തെ പണി ഏകദേശം കഴിഞ്ഞിട്ടോ. പിന്നെ മീൻ ഫ്രൈ ആക്കിയതുണ്ടാവുകൊണ്ട് ആ പണിക്ക് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതും കൂടെ ഒന്ന് സെറ്റാക്കട്ടെ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ദാ മാറാലൊക്കെ പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് തട്ടണം.
അതിന് തൊട്ടോ നമ്മളെ കറി ഇവിടെ ആയി, ചോറായിട്ടോ. ഇനി ഇത് വെള്ളം വാർക്കണം. പിന്നെ ഉപ്പേരിക്കുള്ളത് ഇതാ ഉള്ളിയൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതും കൂടെ തൂമിച്ചാണ് കേട്ടോ. നമ്മൾ അടുക്കളപ്പണി മൊത്തം കഴിഞ്ഞിട്ടോ. അപ്പം ഇനി നമുക്ക് ഇവിടെ ഇനി ഈ ഭാഗത്തേക്ക് ഇനി നമുക്ക് വരണ്ട കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കണ നേരത്തേക്ക് വന്നാൽ മതി. അപ്പം ഇനി എന്താണെന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ട് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്യാനും കാര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ മാറാലൊക്കെ തട്ടിക്കൊട്ടി അടിച്ചു വാരി കേട്ടോ. ഫുൾ ക്ലീൻ ആക്കിട്ടോ. ഇനി നമുക്ക് റൂമിൽ കിടക്കാം. അവിടെ ഉണ്ട് പണി. ഇഞ്ചമ്മ ഇപ്പം നീച്ച് പോയിട്ടുള്ളൂ കേട്ടോ. ഇന്നൊരു ഫ്രീ അവധി ദിവസമല്ലേ. അപ്പോൾ ഞാൻ അവളെ വല്ലാതെ ശല്യം ചെയ്യാൻ പോയില്ല കേട്ടോ. അവളെ എപ്പോഴാണ് എണീക്കണമെന്ന് വെച്ചാൽ അപ്പം എണീക്കട്ടെ ചെയ്തിട്ടോ. ഏഹ് സമയം എത്രയാ? പതിനൊന്നേകാൽ കേട്ടോ. അപ്പോഴാണ് ആളെ നീച്ച് പോണത്. അന്ന് കിടക്കുകയാണ്, എന്നാലും വെറുതെ ഇങ്ങനെ കിടക്കാനൊരു സുഖമല്ലേ. ഇനി നേരെ ചായ കുടിച്ച ഓള് എഴുതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇനിയിതാ എനിക്കുള്ള പണി ഇതാ അവിടെ കിടക്കണുണ്ട് കേട്ടോ. ഇന്നലെ പകുതിയാക്കി വെച്ചാണ്. അപ്പോൾ ചുരിദാറിന് വെട്ടി വെച്ചതാട്ടോ അത്. അപ്പം ഇനി അത് ഞാൻ ഫുള്ളാക്കട്ടെ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെ ടൈമായിട്ടോ. അപ്പം മിന്നുവിൻ്റെ ഒരു അവസ്ഥയാണ്. എന്താ മിന്നുസ്ത രണ്ട് മീറ്റിങ്ങിൽ പോയതെപ്പോഴും ഓൽക്ക് ഇലക്കറികൾ കൊടുക്കണം എന്നാട്ടോ പറഞ്ഞത്.
ടാങ്കിത്തെ വെള്ളം കഴിഞ്ഞാ?
അത് ഓളും ഓളെ പപ്പിയും തമ്മിലില്ല കേട്ടോ. ഒരു പാത്രം മുരിങ്ങാക്കറി വെച്ചേക്കണം, അത് മുഴുവൻ ഓൾ തിന്നണം എന്നാണിപ്പോൾ.
കഴിച്ചിട്ട് ഞാൻ തൊള്ളിക്കക്കൂല, ഉമ്മ തിന്നാ മതി.
കയ്പൊന്നുമില്ല.
സാധാ മുരിങ്ങാക്കറി വെക്കണ അതല്ലട്ടത്. ആ, സാധാ മുരിങ്ങാക്കറി വെച്ചാ ഞാൻ നല്ലോണം കൂട്ടലുണ്ട്.
മീനുണ്ട് കേട്ടോ. ഞാനിതാ വൈകുന്നേരം ആയപ്പോൾ ഒരു ഫ്ലൈറ്റ് പോണത് കണ്ടേട്ടോ. അപ്പം അതങ്ങനെ എടുത്തേ കേട്ടോ. നമ്മളെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്രീൻ പീസ് കറിക്ക് വേണ്ടിയിട്ട്. അപ്പം അത് എന്തായി നോക്കാൻ പോന്നേട്ടോ. അപ്പം നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, ഫുള്ള് സെറ്റ്. നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചു, തിണ്ടൊക്കെ തുടച്ച് കഴിഞ്ഞു. നമ്മൾ അങ്ങനെ ഫുള്ള് സെറ്റാക്കിട്ടോ. ഞമ്മക്കിവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.